നമസ്കാരം കൂട്ടുകാരെ, ഞാൻ Peter Chowalloor. U P ഐയിലെ ഈ മാറ്റങ്ങൾ സെപ്റ്റംബർ പതിനഞ്ച് മുതൽ പ്രാബല്യത്തിൽ. യു പി ഐ എന്ന് പറഞ്ഞാൽ Unified Payments Interface. N P C I എന്ന് പറഞ്ഞാൽ National Payments Corporation of India ആണ്. യു പി ഐ ഇടപാടുകളിൽ സെപ്റ്റംബർ പതിനഞ്ച് മുതൽ മാറ്റങ്ങൾ വരുത്തിയിരിക്കുകയാണ് National Payments Corporation of India. ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ ഇൻഷുറൻസ്, വായ്പകൾ, യാത്രാ നിക്ഷേപങ്ങൾ തുടങ്ങിയ തിരഞ്ഞെടുത്ത വിഭാഗങ്ങൾക്കായി യു പി ഐ ഉപഭോക്താക്കൾക്ക് ഒരു ദിവസം പത്ത് ലക്ഷം രൂപയുടെ വരെ പേയ്മെൻറ്റുകൾ അങ്ങോട്ടേക്ക് നടത്താം. ഒരു വ്യക്തിയിൽ നിന്ന് വ്യക്തിയിലേക്ക് പണം കൈമാറുന്നതിനുള്ള പരിധി പ്രതിദിനം ഒരു ലക്ഷം രൂപയായി തുടരുന്നു. മിക്ക ആൾക്കാർക്കും ക്രെഡിറ്റ് കാർഡുണ്ട്. ക്രെഡിറ്റ് കാർഡ് ഇടപാടുകളുടെ ഒറ്റത്തവണ പേയ്മെൻറ്റ് പരിധി സെപ്റ്റംബർ അഞ്ച് പതിനഞ്ച് മുതൽ അഞ്ച് ലക്ഷമാക്കി. പ്രതിദിന പരിധി ആറ് ആറ് ലക്ഷമാണ്. ട്രാവൽ ഇൻഡസ്ട്രിയുമായി ബന്ധപ്പെട്ട ആവശ്യങ്ങൾക്ക് ഒറ്റ തവണ അഞ്ച് ലക്ഷം രൂപയുടെ വരെ ഇടപാട് നടത്താം. വായ്പകൾ, ഇ എം ഐ എന്നിവയ്ക്കായി ഒറ്റ തവണ അഞ്ച് ലക്ഷം രൂപ വരെ ഈ യു പി ഐ വഴി അടയ്ക്കാം സെപ്റ്റംബർ പതിനഞ്ച് മുതൽ. പ്രതിദിന പരിധി പതിനഞ്ച് ലക്ഷമാണ് അതിൻ്റെ. മുമ്പ് രണ്ട് ലക്ഷമായിരുന്ന ഓഹരി വിപണി ഇൻഷുറൻസ് ഇപ്പോൾ അഞ്ച് ലക്ഷമാക്കി. ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ പത്ത് ലക്ഷം രൂപ വരെ ഈ ഈ വിഭാഗത്തിൽ ഇടപാടുകൾ നടത്താം, ഓഹരി വിപണിയിലും ഇൻഷുറൻസിലും. ഒരു ലക്ഷത്തിൽ നിന്ന് അഞ്ച് ലക്ഷമാക്കിയത്. ടാക്സ് പേയ്മെൻറ്റ്, മണി ഡിപ്പോസിറ്റുകൾ എന്നിവയുടെ പരിധിയും കൂട്ടി. ഡിജിറ്റൽ ടൈം ഡിപ്പോസിറ്റുകളിൽ ഇനി അഞ്ച് ലക്ഷം രൂപ വരെ യു പി ഐ വഴി ഒറ്റത്തവണ നിക്ഷേപിക്കുക. നേരത്തെ ഇതിൻ്റെ പരിധി രണ്ട് ലക്ഷമായിരുന്നു. രണ്ട് ലക്ഷത്തിൽ നിലനിർത്തിയത് ഡിജിറ്റൽ അക്കൗണ്ട് ഓപ്പണിംഗ്. ഇൻഷുറൻസ് പ്രീമിയങ്ങൾ, ഇ എം ഐകൾ, നിക്ഷേപങ്ങൾ, യാത്രാ നികുതികൾ തുടങ്ങിയ വലിയ ബില്ലുകൾ ഒറ്റയടിക്ക് അടയ്ക്കാൻ ഇനി മുതൽ സാധിക്കും. വ്യാപാരികൾക്ക് തൽക്ഷണം സെറ്റിൽമെൻറ്റുകൾക്കൊപ്പം വേഗതയേറിയതും സുഗമമായ രീതിയിൽ ഡിജിറ്റൽ ഇടപാടുകൾ സാധ്യമാക്കുകയും ചെയ്യുകയാണ് എൻ പി സി ഐ ഇതുവഴി ഉദ്ദേശിക്കുന്നത്, അതായത് National Payments Corporation of India. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ മുട്ട ഉൽപ്പാദിപ്പിക്കുന്ന സ്ഥലമാണ് തമിഴ്നാട്ടിൽ നാമക്കൽ. ഇവിടെ നിന്നാണ് കേരളത്തിലേക്ക് ഏറ്റവും കൂടുതൽ മുട്ടകൾ വരുന്നത്. വെള്ള മുട്ട, അത് പറയുന്നത് പാണ്ടി മുട്ടയെന്നും പറയും. ഒരു മുട്ട മേടിക്കണമെങ്കിൽ റീറ്റെയിൽ കടകളിൽ നിന്ന് വാങ്ങിക്കുമ്പോൾ ഒരു പീസിന് ആറ് രൂപ മുതൽ കൊടുക്കണം. നാട്ടിൻ പ്രദേശങ്ങളിൽ പിന്നെ അടച്ചിട്ട കോഴികൾ, അതാ ബി ബി ത്രീ എയ്റ്റി കോഴികളുടെ മുട്ടയ്ക്ക് ഇപ്പോൾ ഒരു പീസിന് എട്ടര മുതൽ ഒമ്പത് രൂപയൊക്കെ വരെയുണ്ട് മിക്ക സ്ഥലങ്ങളിലും. ഇപ്പോൾ ഓണ സീസണൊക്കെ കഴിഞ്ഞതോടുകൂടി ഇപ്പം മുട്ടയുടെ ചിലവ് കുറഞ്ഞു. ആൾക്കാരുടെ ഇപ്പോൾ പൈസ ഇല്ലാത്തത് കൊണ്ട് വളരെ മുട്ടയ്ക്ക് വിൽപ്പന വളരെ കുറവാണ്. ഇനിയിപ്പോൾ തൊഴിലാളികൾക്ക് വീണ്ടും ജോലിയായി, മറ്റ് ആൾക്കാർക്കൊക്കെ ജോലിയായി, വീണ്ടും പൈസ കയ്യിൽ വന്നാൽ ഇതെല്ലാം നല്ല കച്ചരി നല്ല രീതിയിൽ കച്ചവടം നടക്കും.
മിക്ക ആൾക്കാരും ഓണവിപണി അടിച്ചു പൊളിച്ച്. ഇതോടുകൂടി ഈ വീഡിയോയുടെ പൂർണ്ണ. ഇത്രയും സമയം ക്ഷമയോടെ കിട്ടുന്ന വളരെയധികം നന്ദി. നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ഒരു ലൈക്കും ഒപ്പം നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും.